മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ഇ വി എം എളുപ്പത്തിൽ ഹാക്ക് ചെയ്തുകൊണ്ട് വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്താമെന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. അതും ഒരു യുവാവ് ഒരു വീഡിയോ വഴി കൃത്യം തെളിവുകൾ കൂടി പുറത്തുവിട്ടതോടെ കോൺഗ്രസിന് മുന്നിൽ അവരുടെ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് കമ്മീഷന് ബോധ്യമാവുകയും ചെയ്തു. സയ്യിദ് ഷൂജ എന്നയാളാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന് കാണിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഫ്രീക്വൻസി ഐസൊലേഷൻ എന്ന സാങ്കേതിക വിദ്യയും ഇതുമായി ബന്ധിപ്പിച്ച മൊബൈൽ ആപ്പും ഉപയോഗിച്ച് വോട്ടുകളിൽ തിരിമറി നടത്താനാകുമെന്നും ഒരു പ്രത്യേക പാർട്ടിക്ക് അനുകൂലമാകുന്ന തരത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ പ്രീ പ്രോഗ്രാം ചെയ്യാമെന്നുമാണ് ഇയാൾ അവകാശപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവസാനം രാഹുലിനെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തകർന്നടിഞ്ഞ രണ്ട് സംസ്ഥാനങ്ങളിലാണിപ്പോൾ അസംബ്ലി എലക്ഷൻ നടന്നത്. ഹരിയാനയും മഹാരാഷ്ട്രയും. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പി തൂത്തുവാരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയ കാര്യം അതേപടി സംഭവിച്ചപ്പോഴാണ് കോൺഗ്രസ് ഇ വി എം തിരിഞ്ഞത്. എന്നാൽ ആദ്യമൊന്നും കോൺഗ്രസിനെയോ പ്രതിപക്ഷത്തെയോ കേൾക്കാൻ കൂട്ടാക്കാത്ത പ്രതിപക്ഷം ഒടുക്കം ഇപ്പോൾ കോൺഗ്രസുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ കമ്മീഷൻ വീഡിയോ വൈറലായതോടെ മുഖം രക്ഷിക്കാനായി ഈ വാദം നിഷേധിച്ച് രംഗത്തെത്തുകയാണുണ്ടായത്. ഇ വി എം ഹാക്ക് ചെയ്യാനാകുമെന്നത് തെറ്റായതും അടിസ്ഥാനരഹിതവുമായ അവകാശവാദമാണെന്ന് കമ്മീഷൻ പറഞ്ഞു. മഹാരാഷ്ട്ര ചീഫ് ജനറൽ ഓഫീസറുടെ പരാതിയിൽ ഇയാൾക്കെതിരെ സൈബർ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇ വി എമ്മുകൾ മറ്റൊരു സംവിധാനവുമായി വൈഫൈ വഴിയോ ബ്ലൂടൂത്ത് വഴിയോ മറ്റെന്തെങ്കിലും വഴിയോ കണക്ട് ചെയ്യാൻ പറ്റാത്തവയാണെന്ന് കമ്മീഷൻ വിശദീകരണക്കുറിപ്പിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇ വി എം അട്ടിമറി എന്ന ചോദ്യം തന്നെ ഉദിക്കുന്നില്ല. സുപ്രീംകോടതി തന്നെ പല സാഹചര്യങ്ങളിലായി ഇ വി എമ്മിന്റെ വിശ്വാസ്യത അംഗീകരിച്ചതാണ്. ഇ വി എം ഹാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് അവകാശപ്പെട്ട വ്യക്തിക്കെതിരെ രണ്ടായിരത്തി പത്തൊൻപതിൽ സമാനമായ മറ്റൊരു സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടെന്നും ഇയാൾ മറ്റേതോ രാജ്യത്ത് ഒളിഞ്ഞിരിക്കുകയാണെന്നും കമ്മീഷൻ പറഞ്ഞു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഇ വി എം അട്ടിമറി നടന്നോ എന്ന സംശയം കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയിരുന്നു. പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിൽ പല സീറ്റുകളിലും അന്തരമുണ്ടായതും ഇ വി എം തിരിമറി എന്ന വാദത്തിന് ശക്തിയേകിയിരിക്കുന്നു.